മഹാഭാരത യുദ്ധത്തിൽ ദുര്യോധനനും അർജുനനും ശ്രീകൃഷ്ണനെ കാണാൻ പോയി. ദുര്യോധനൻ ആവശ്യപ്പെട്ടത് ശ്രീകൃഷ്ണന്റെ മഹാസൈന്യത്തെയാണ്. പക്ഷേ അർജുനൻ ശ്രീകൃഷ്ണൻ കൂടെ ഉണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോഴും കൃഷ്ണൻ പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്യില്ല, സാരഥിയായിട്ട് മാത്രമേ ഉണ്ടാകൂ എന്ന്. പക്ഷേ അർജുനൻ അറിയാം കൃഷ്ണൻ കൂടെ ഉണ്ടെങ്കിൽ എന്തും നേടാൻ കഴിയുമെന്ന്. അതുകൊണ്ട് അർജുനൻ ഉറച്ച നിലപാടിൽ തന്നെ നിന്നു, എനിക്ക് കൃഷ്ണനെ മാത്രം മതി, സൈന്യത്തിൽ നിന്ന് ഒരു പടയാളിയെയോ ഒരു കുതിരയെയോ ഒന്നും തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പാണ്ഡവർക്ക് ശ്രീകൃഷ്ണനും അതേസമയത്ത് കൗരവർക്ക് ശ്രീകൃഷ്ണന്റെ മഹാസൈന്യവും രണ്ട് തട്ടുകളിലായി അണിനിരന്നു. ദുര്യോധനൻ വിചാരിച്ചത് അർജുനൻ ഒരു വിഡ്ഢിയാണ് എന്നാണ്. കാരണം ശ്രീകൃഷ്ണൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണെന്ന് കരുതി. അതുപോലെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. വടംവലി പോലെ നല്ല കായിക അധ്വാനമുള്ള ഒരു മത്സരത്തിൽ ജിന്റോയെ പോലെ ഒരാളെ കൂടെ നിർത്താൻ സാധിക്കുന്ന ടീം ഉറപ്പായും വിജയിക്കും. അവിടെ ബുദ്ധിപരമായിട്ട് നമ്മുടെ ജാൻമണിയുടെയും അതുപോലെ തന്നെ പൂജയുടെയും ഒക്കെ ടീം ഇടപെട്ടു. ആ ഒരു ടീമിനെ മൊത്തത്തിൽ കൊണ്ടുവരുന്നതിനേക്കാൾ ഉപരിയായിട്ട് ജിന്റോ മാത്രം വന്നാൽ തന്നെ തങ്ങൾക്ക് ഈസി ആയിട്ട് ജയിക്കാൻ കഴിയുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. പക്ഷെ അവിടെ സായിയുടെ ഒരു സ്ട്രാറ്റജിയിൽ വന്നൊരു വീഴ്ച ജിന്റോയുടെ കൂടി താല്പര്യം പരിഗണിച്ചുകൊണ്ട് ഏത് ടീമിനൊപ്പം നിൽക്കണമെന്ന് തീരുമാനിക്കണമായിരുന്നു ജിന്റോയെ ബ്രെയിൻ വാഷ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ്. കാരണം സായി അവിടെ ജിന്റോയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ജിന്റോ എന്ന കൂർമ്മ ബുദ്ധിക്കാരനായ ഒരു പ്ലെയറിനെ അങ്ങനെ വില കുറച്ച് കാണരുത്. സായി പറയുന്ന വഴിക്ക് വരുമെന്ന് ചിന്തിച്ചെടുത്താണ് സായിക്ക് വീഴ്ച പറ്റിയത്. മറിച്ച് പൂജയുടെ ടീമിന് ഇവരും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പവർ ടീം ഉറപ്പായും പരാജയപ്പെട്ടേനെ. ജയിക്കുന്ന ടീമിനൊപ്പം നിൽക്കാമായിരുന്നു, ഡീല് സെറ്റ് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇവിടെ ഗബ്രിയുടെ ടീമിന് പിന്തുണ നൽകിയതിലൂടെ സ്വാഭാവികമായി പരാജയത്തിന്റെ രുചി അറിയേണ്ടി വന്നു. ജിന്റോ അവിടെ നൈസായിട്ട് ഗെയിം ചേഞ്ചറായിട്ട് മറ്റേ ടീമിൽ പോയി അവരെ കൂടെ നിന്ന് അവരെ അങ്ങ് ജയിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ താരമായത് ജിന്റോ. എന്തായാലും സീസൺ 6-ൽ വളരെ വ്യത്യസ്തനായ ഒരു മത്സരാർത്ഥിയും ഒരു ഗെയിം ചേഞ്ചറുമാണ് ജിന്റോ. ഇന്നിപ്പോൾ ടണൽ ടീമിനെ വിജയത്തിലേക്ക് നയിച്ചതും ജിന്റോ തന്നെയാണ്. ടാസ്ക് അവസാനിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ടണൽ ടീമാണ് അന്തിമ വിജയം നേടിയിരിക്കുന്നത്. ഇനി മുതൽ പവർ ടീമിൽ അവരായിരിക്കും.